ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റിയായ ഒരു വഴുതനങ്ങ ഫ്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി സ്ലൈസുകളാക്കി നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തീരെ കുറച്ച് കനം കുറച്ചിട്ടുള്ള ഇതേ തിക്നെസ്സിൽ നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ ഇതിലേക്കൊരു കൂട്ട് തയ്യാറാക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾ പൊടി എടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചെടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല കൂടി ചേർക്കുക. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചേർത്തത് ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ലെമൺ ജ്യൂസ് ചേർത്ത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നാൽ നമുക്കിത് നേരത്തെ എടുത്ത് വെച്ച വഴുതനങ്ങ കഷ്ണത്തിലേക്ക് നന്നായിട്ട് ചേ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് മുഴുവൻ ഓരോന്നായിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ കഷ്ണത്തിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചീനച്ചട്ടിയിലിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായാലും നമുക്കിത് ഓരോന്നോരോന്നായി പെറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കോരി മാറ്റി നമുക്ക് ബാക്കി കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.